ഇന്ന് നമ്മളെ പാടത്തുണ്ട്, നമ്മളെ പാടത്ത് മീൻസ് നമ്മൾ ഭക്ഷണത്തെ വരിക്കണ സ്ഥലത്തുണ്ട് വെള്ളം കെട്ടി നിൽക്കണം. നല്ല മഴ പെയ്തിട്ടോ രണ്ട് ദിവസമായിട്ട് രണ്ട് ദിവസമായിട്ട് നല്ല മഴ ഇങ്ങനെ എന്താ പറയുക, നമ്മളെ നാട്ടിൽ മാറി ചെറിയ മഴ ഇങ്ങനെ പെയ്തു. ഇടി നല്ല അടിപൊളി ഇടി പൊട്ടിയിട്ട് ഇടി പൊട്ടി അറങ്ങി പൊട്ടണ പോ ഇടി നല്ല ഇടിയാണ്. എന്തായാലും ഇപ്പം തട്ടുന്ന ലെവലിൽ ഇവിടെ ഇടി, കാരണം തട്ടിയാ തട്ടി പോയാ പോയിട്ടോ. അപ്പം ഇങ്ങനെ ചോദിച്ചപ്പോൾ അങ്ങനൊന്നും ഇടി തട്ടലില്ല, തട്ടിയ കേസ് കേട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളെ പാടത്തുനിന്ന് വരി നിൽക്കുക കേട്ടോ. അപ്പം ഒന്ന് കിട്ടും എന്നുള്ള ചെറിയൊരു പ്രതീക്ഷ ഉണ്ട്. കാരണം രണ്ട് വണ്ടിയുണ്ട്. അപ്പം നമ്മൾ ഫാമിലി കൊടുക്കണ ഞങ്ങൾക്ക് കിട്ടിയിട്ട് എന്തായാലും ആ കുട്ടീൻ്റെ കൈകളിൽ നിന്ന് നമ്മൾ കൊടുത്തു. അത് നല്ല ശീലമല്ലേ, കുട്ടികളെ കൊണ്ട് കൊടുപ്പിച്ച് ശീലാക്കണത് അത് നല്ലതാണ്. കാരണം എന്താ പറയുക, കുട്ടികളത് പഠിക്കണമല്ലോ, മറ്റുള്ളവർക്ക് കൊടുത്ത് ശീലാക്കുക എന്നുള്ളത് അത് നല്ലൊരു കാര്യമാണ്. അപ്പോൾ അതെന്തായാലും അവിടെ ഇരിക്കട്ടെ. അപ്പം നമ്മളതൊക്കെ കിട്ടി നേരെ പുറത്തിറങ്ങിയിട്ട് അപ്പോൾ രാജേഷ് ഭായിക്കും കിട്ടിയതായാലും അപ്പോൾ രാജേഷ് ഭായി ഞാനും പാടെ ലിഫ്റ്റിൽ കയറി നേരെ ആ സാധനം കൊണ്ട് കൊണ്ടാക്കി വെച്ചിട്ടാ നേരെ നമ്മൾ നേരെ നമ്മൾ നേരെ പള്ളിക്ക് വിട്ടിട്ടോ. പള്ളിക്കെന്ന് നോമ്പുറക്കാനുള്ള ലെവലിട്ടോ. അവിടെ നിൽക്കുമ്പോൾ നല്ല അന്തരീക്ഷം, നല്ല എന്താ സാറ്റിസ്ഫാക്ഷൻ എന്നറിയില്ല, നമ്മളും നല്ല അടിപൊളി കേട്ടോ. നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ഒരു റാഹത്താണ്. ആ ഇതിൽ നിന്ന് ലേശം ഭക്ഷണം കഴിച്ചാൽ തന്നെ വയറ് നിറഞ്ഞിട്ടും അത് എന്താന്ന് അതിൻ്റെ കുട്ടൻസ് ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. കാരണം ഈ ഒരു പൊതിയിൽ നിന്ന് രണ്ടാൾ മൂന്നാളും ചിലപ്പോൾ കഴിക്കേണ്ടി വരും. അങ്ങനെ കഴിച്ചുമ്പോൾ തന്നെ നമുക്ക് ഭക്ഷണം കഴിക്കുക, ഫ്രൂട്ട്സ് ഒന്നും കഴിച്ചാൽ ചിലപ്പോൾ എന്താ വെള്ളം എന്താ പറയുക വയറ് നിറഞ്ഞ മാതിരി തോന്നില്ല. പക്ഷേ ഈ ഇതിൽ നിന്ന് ലേസം കഴിച്ചാൽ തന്നെ നല്ല റാഹത്താട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ ബിസ്മിൻ ചൊല്ലി ബാങ്ക് കൊടുത്ത അപ്പം നമ്മൾ നോമ്പ് മുറിച്ച് മക്കളെ. അപ്പം നമ്മളിതാ ഇന്ന് മജ്ഫൂസ് എന്നിട്ട് ഈ മജ്ഫൂസ് കഴിച്ചാൽ ഒരു പ്രശ്നമില്ല കേട്ടോ. ബിരിയാണി കഴിച്ചാലേ നമുക്ക് വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് ഒരു ഭാഗത്താലോ കേട്ടോ. അപ്പം നമ്മളെ നാട്ടിൽ ഈ മജ്ഫൂസൊക്കെ നല്ല ഇറങ്ങേണ്ട കാലം എന്നോ കഴിഞ്ഞിരിക്കും. ഇത് ഇവിടെ മെയിനായിട്ട് ഇവർ തന്നെ കേട്ടോ കഴിക്കണ ഈ മജ്ബൂസും ലബണ്ണും പിന്നെ ലബനും പിന്നെ ഇങ്ങനത്തെ കറിയും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നല്ലൊരു ഉറക്കം കഴിഞ്ഞിട്ടോ ഉറക്കം കഴിഞ്ഞേക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്നു കേട്ടോ. ക്യാൻറ്റീനിൽ എടുത്ത് വെച്ച ഫ്രൂട്ട്സും ജ്യൂസും പാടെ എടുത്ത് അടിക്കട്ടെ. നല്ല അടിപൊളി ജ്യൂസാണ്. അപ്പോൾ കളയാൻ തോന്നില്ല. അപ്പോൾ എടുത്ത് വെച്ച് നല്ല ഈത്തപ്പഴം പാടെ കൂട്ടി അടിച്ച്. അപ്പോൾ ഏതായാലും ഇന്ന് ഫുഡൊന്നും കൊണ്ടുപോകണോ വേണ്ടെന്നുള്ള കുറേ ആലോചിച്ചു. പക്ഷെ അപ്പോഴാണ് നമ്മളെ പെട്ടിനി അവിടെ കിടക്കണ്ടേ. അപ്പോൾ പെട്ടി കൊണ്ട് പോകുന്നിട്ടോ. അപ്പോൾ ആ പെട്ടി എടുത്ത് നമ്മൾ വന്നപ്പോഴുണ്ട് ആലുണ്ട് നല്ല എന്താ ചിക്കൻ റോള് പോലത്തെ ഒരു സാധനം കൊണ്ട് വന്നിക്കണം കേട്ടോ. ആ രണ്ട് കഷ്ണാക്കിയിട്ട് വന്നിക്കണം. അപ്പോൾ അവരെന്ത് കിട്ടിയാലും നമുക്ക് കൊണ്ടുവരും കേട്ടോ. അപ്പോൾ അത് സന്തോഷമല്ലേ. അങ്ങനെ ഒരു പകുതി ചോദിച്ചു. അപ്പോൾ രാജ അപ്പുറത്തുണ്ട്, അവനോട് വേണ്ടെന്ന് ചോദിച്ചു, വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വേറെ വിറ്റ് എന്താ പറയുക, ഇതൊക്കെ തിന്നായിരിക്കുമ്പോഴാണ് ഞാനിപ്പോൾ അവർക്ക് കൊടുക്കുക, രാജുവിനോട്ട് കൊടുക്കാമല്ലോ ഇതിങ്ങനെ ആലോചിക്കുമ്പോൾ ഒരു ബോക്സും കൂടി കിട്ടിയിട്ട് രണ്ടാമതൊരു ബോക്സും കിട്ടി. അങ്ങനെ രണ്ട് ബോക്സ് കിട്ടി മക്കളെ. അതാണ് ഗൈസ്, അതാണ് നമ്മൾ കരുതാത്ത നിമിഷത്തിൽ നമുക്ക് ഫുഡ് വന്ന് തരും കേട്ടോ. അതാണ് നമ്മൾ ഫുഡിനെ കുറിച്ചും മരണക്കുറി മരണത്തെക്കുറിച്ചും എവിടെ നിങ്ങൾ ഭയപ്പെടേണ്ട. കാരണം അത് വന്ന് ചേരുക തന്നെ ചെയ്യുമെന്ന് ഞാൻ എവിടെ കേട്ടിരിക്കണം കേട്ടോ. അത് എവിടെയെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. ആ എന്തായാലും അങ്ങനെയാണ് സത്യത്തിൽ. നിങ്ങൾ ഒരിക്കലും ഫുഡ് ഫുഡ് കിട്ടാമെന്നൊരു ഒരിക്കലും വറീഡാവരുത്. അത് വരും. നമ്മളെ വാഴ കീറിക്കണമെങ്കിൽ നമുക്ക് ഫുഡ് കിട്ടും മക്കളെ. അത് ഞമ്മക്ക് ഉള്ളതാണെങ്കിൽ നമ്മളെ തൊള്ളേക്ക് തന്നെ എത്തും. അപ്പോൾ അതാ വേറെ ഫുഡും കിട്ടിട്ടോ. അപ്പോൾ ഈ ബോക്സ് നമ്മളും പാടെ ഷെയർ ചെയ്ത് കഴിക്കാനായിട്ട് നമ്മൾ രാജുണ്ട് ഉർമ്മത്തുണ്ട്. അപ്പോൾ നാ മൂന്നാൾക്കും പാടെ ഇത് മതി, ധാരാളം. എനിക്ക് കുറച്ച് മതി, ജസ്റ്റ് കഴിക്കാന്നില്ല, സുന്നത്തിന് വേണ്ടി കഴിക്കാന്നില്ല കേട്ടോ. ഒക്കെ മജ്ബൂസ് തന്നെയാണ്. ചിക്കൻ മജ്ബൂസ്, ലബൻ ഉണ്ട്, നല്ല അടിപൊളി കറി ഉണ്ട് കേട്ടോ. പിന്നെ വെള്ളമുണ്ട്, ഈത്തപ്പഴമുണ്ട്, പോരെ. പിന്നെ മുസമ്പി ഉണ്ട് കേട്ടോ. പിന്നെ ഈ വെറൈറ്റി കറി ഉണ്ടല്ലോ നമ്മളെ കറി, ആ കറിയാണ് ഇതിക്ക് എപ്പോഴും നല്ല കേട്ടോ. പിന്നെ ബ്രോസ്റ്റ് ഉണ്ട് കേട്ടോ, ബ്രോസ്റ്റ് ഉണ്ട്. പിന്നെ ആരോ എടുത്ത് വെച്ച എന്താ ഇന്ന് ക്യാൻറ്റീനത്തെ നെയ്ച്ചോറും നെയ്ച്ചോറും ചിക്കൻ കറിയും കേട്ടോ. അപ്പോൾ ആ ചിക്കൻ കറി ആരോ ഷോപ്പിലെടുത്ത് വെച്ചിരുന്നു. അപ്പോൾ അതുണ്ടായിരുന്നു. ഇന്ന് പള്ളിക്കത്തെ പെരുന്നാളാണെന്ന് പറഞ്ഞ മാതിരി ഇന്ന് ഫുഡ് കൊണ്ടൊരു തല്ലാട്ടോ. അപ്പോൾ ഇന്ന് അടിപൊളി എന്താ പറയുക മൂന്നാല് ഐറ്റംസ് എന്തായാലും ഉണ്ട്. ഏതായാലും ഞാൻ ലേശം ചോറെടുത്ത് ബാക്കിയൊക്കെ ഓൽക്ക് കൊടുക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇവ ഈ ചോറ് നമുക്ക് വേറെ ടീം വേറെ ചെറുക്കൻ വരുന്നുണ്ട്, അപ്പോൾ ഓന് കൊടുക്കാമല്ലോ എന്ന് മാറ്റി വെച്ചിട്ട് വേറെ വെജിറ്റബിളിൻ്റെ വണ്ടിയിൽ വേറെ ചങ്ങായി വരലുണ്ട്. അപ്പോൾ നമ്മളിത് ഫുള്ളായിട്ട് കഴിക്കില്ലെന്ന് ഉറപ്പല്ലേ, പച്ചച്ചോറ് എങ്ങനെ കഴിക്കണ. അപ്പോൾ ഓൽക്ക് രണ്ടാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാമല്ലോ എഴുതിയിട്ടും അപ്പോൾ ഈ കറി കൂട്ടി നമ്മൾ കഴിക്കുക. അപ്പോൾ ഓന് കൊടുക്കാൻ നിന്നപ്പോൾ ഓന് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ വീണ്ടും നമ്മളിത് ഇവിടെ തന്നെ വന്നിട്ടും ഈ ചോറ് പിന്നെ എങ്ങനെ കഴിക്കാമെന്ന് കുറേ ആലോചിച്ചു. ഈ നേരത്തെ ആർക്കും കൊണ്ടുപോയി കൊടുക്കാനാണ് ഇപ്പോൾ കുറേ ആലോചിച്ചപ്പോഴാണ് ആ ചങ്ങായിന് ഓർമ്മ വന്നത്. അപ്പോൾ ഓന് വേണ്ടെന്ന് പറഞ്ഞു. അവൻ മുസമ്പി ഈത്തപ്പഴം എടുത്ത് ഓൻ എസ്കേപ്പായി മക്കളെ. അപ്പോൾ ഈ ചോറ് ഇനി എന്ത് ചെയ്യും മല്ലയ്യ എന്നിങ്ങനെ കുറേ ആലോചിച്ചു. എന്തായാലും നമുക്ക് കൊണ്ടിത് തിന്നാൻ കഴിയൂല, ഓലും ഇത് ഫുള്ളായിട്ട് കഴിക്കലുണ്ടാവില്ല. അപ്പം ഞാൻ ലേശം മജ്ഫൂസ് എടുത്ത് കഴിച്ചിട്ടും അപ്പം നെയ്ച്ചോറത്തെ കുറച്ച് ചിക്കൻ ചിക്കനും എടുത്ത് വെച്ചു. ആ ചിക്കൻ എടുത്താണ്ട് കഴിച്ചു, ലബനും കൂട്ടിയാണ്ട് ഒറ്റ ഒറ്റ പൊടുത്തം. അങ്ങനെ അൽഹംദുലില്ലാ റാഹത്തായി. അങ്ങനെ നോമ്പ് നോമ്പ് വെക്കാലോന്ന് കരുതിയിട്ട് ഏതായാലും നമ്മൾ കിട്ടൂല എന്ന് കരുതിയോടുന്ന് നമുക്ക് കിട്ടും. അത് തന്നെയാണ് പ്രതീക്ഷ. ജീവിതം പ്രതീക്ഷ വെച്ച് ജീവിക്കും മക്കളെ, കിട്ടും. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നല്ല കേട്ടോ, ഏത് കാര്യത്തിൽ നമ്മൾ പ്രതീക്ഷ വെക്കുക, ഇന്നല്ലെങ്കിൽ നാളെ വരും നമ്മുടെ കൈകളിലേക്ക് കേട്ടോ. അടിപൊളി ചിക്കൻ പീസ് എന്നിട്ടോ, ചിക്കൻ പീസ് ഇങ്ങനെ നുള്ളിയാ പോരും. ഇങ്ങനത്തെ അടിപൊളി ഐറ്റംസ് കേട്ടോ. വയറിന് ഇതുവരെ കേടൊന്നുമില്ല കേട്ടോ, ഒരിക്കലും പച്ചച്ചോറ് ഒരിക്കലും ഇത് കഴിച്ചിട്ട് ഇതുവരെ വയറ് കേടുന്നില്ല. അപ്പോൾ അവന് വേണ്ട പറഞ്ഞപ്പോൾ ഞാൻ നേരെ അതിലത്തെ പീസ് എടുത്ത് കഴിച്ചിട്ട് ഇനി പീസ് കളയണ്ടല്ലോ എന്ന് എഴുതിയിട്ടോ ക്യാൻറ്റീനിൽ ഏതായാലും ഞാൻ ചിക്കൻ കറി നെയ്ച്ചോറും കഴിച്ചില്ല, കാരണം പള്ളിക്ക് തിന്ന കാരണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരം വെളുത്തപ്പോഴാണ് നമ്മൾ ലൂസിഫർ റിലീസ് ചെയ്തിക്കല്ലേ, മേലെ തിയേറ്ററാണ് മക്കളെ, ഇതറിയാലോ. അപ്പോൾ നമ്മൾ അഭിപ്രായം ചോദിച്ചു.
മെച്ചണ്ടാ പടം എങ്ങനെയുണ്ട്?
അപ്പോൾ അഭിപ്രായം പറഞ്ഞത് ഞാനിത് പറയണിട്ടില്ല കേട്ടോ. എന്തായാലും പകുതി ഹാഫ് ഹാഫ് പോരാ, ഒരു സ്ലോ പടാണ്.
ഏ ടിക്കറ്റ് ഫുള്ളേക്കല്ലേ?
പിന്നെ അങ്ങോട്ട് അടിപൊളിയാണെന്നാണ് ഈ ചങ്ങായി പറഞ്ഞിട്ട്. എന്തായാലും ഇതിൻ്റെ മേലെ നമ്മളെ മലയാളീസ് ഇഷ്ടം പോലെ ആൾക്കാർ വന്ന് കണ്ടിട്ടൊക്കെ ബുക്കിങ്ങാന്ന് പറയുന്നത്.
കഴിഞ്ഞ ഫസ്റ്റ് ഷോ കഴിഞ്ഞോ?
അതെന്തായിക്കോട്ടെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ റൂമിൽ പോയി നല്ല ഉറക്കം ഉറങ്ങി മക്കൾ, അടിപൊളിയായിട്ട് ഉറങ്ങിട്ടോ. ഉറക്കം കഴിഞ്ഞപ്പോഴാണ് ലിഫ്റ്റ് കംപ്ലൈൻറ്റ്. അപ്പോഴാണ് നല്ല എന്താ പറയുക ബാങ്ക് കൊടുക്കുക ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റുള്ളൂ. ഒരൊറ്റ ഓട്ടമാണ് ഇത്. നാലഞ്ച് റൂം, നാലഞ്ച് സ്റ്റെയർ കേസ്, എന്താ ഒന്ന് രണ്ടോ നാലഞ്ച് അങ്ങനെ നേരെ ഇപ്പോൾ ഒക്കുന്നില്ല കേട്ടോ ഓട്ടം. കാരണം ഇല്ലെങ്കിൽ സാധനം ഒന്നും കിട്ടൂല എന്നില്ല. അപ്പോൾ അവിടെ നിന്നപ്പോൾ പ്രതീക്ഷ ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ നമ്മളൊരിക്കലും ബേജാറാവണ്ട കേട്ടോ. പക്ഷെ സാധനം നമുക്കുള്ളത് അവിടെ റെഡിയാവും. ഏകദേശം അടി അയക്കണം ഏതായാലും. അപ്പം നമ്മൾ ബത്തൊക്കെ വാങ്ങിക്കണം. പിന്നെ എന്താ ഈത്തപ്പായം ഉണ്ട് കേട്ടോ. അപ്പം അടിപൊളി ജ്യൂസ് ഉണ്ടായിരുന്നു. അപ്പം അവിടെ തന്നെ ഇരുന്ന് നമ്മളെ നമ്മളെ ഫുൾ ടീമുണ്ട്, ഷോപ്പത്തെ ടീം തന്നെ ഉണ്ട്. ഓലിന്ന് സ്ട്രൈറ്റ് ഡ്യൂട്ടി എടുത്ത് അവിടെ തന്നെ ഇരുന്ന് ഏതായാലും ഈത്തപ്പഴം മുന്തിരി അങ്ങനെ എന്താ മുസമ്പി ഉണ്ട്. പിന്നെ എണ്ണക്കടി ഇപ്പോൾ പൊതുവെ ഒഴിവാക്കലാണെങ്കിലും എണ്ണക്കടി വന്നപ്പോൾ ഇനി ഇനി അതിന് എണ്ണക്കടി വേണ്ടല്ലോ പറഞ്ഞിട്ട് അപ്പോൾ എണ്ണക്കടി തിന്നിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ അല്ല ഇവിടെ നിന്ന് നല്ല മഞ്ഞ മഞ്ഞ ചോറും പിന്നെ നല്ല ചിക്കൻ കറിയും മട്ടൻ കറിയും കേട്ടോ. അപ്പം നമ്മളെ ഷോപ്പിൽ നിന്ന് നോമ്പറയാണ് മക്കൾ, അതേ പറയാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഞാനൊന്നും പോയിട്ടില്ല. അപ്പോൾ നമ്മൾ രാജേഷ് ഭായി ആ ചോറും കൊണ്ട് വന്നേക്കണ്. അപ്പം ഞാൻ എൻ്റെ എനിക്കുള്ള ഒരു രാജേഷ് ഭായിൻ്റെ അടുത്ത് കൊടുത്തേക്ക്. അപ്പോൾ നമ്മളൊന്ന് ബസ്സിൽ നിന്ന് കഴിക്കാമെന്ന് പറഞ്ഞു രാജേഷ് ഭായി കേട്ടോ. ഞാനിവിടുന്ന് മഞ്ഞച്ചോറ് ഏതായാലും കഴിച്ചില്ല. അപ്പോൾ മഞ്ഞച്ചോറും പാടെ കൂട്ടി ഞാൻ ബസ്സിക്ക് പോന്നിട്ടാ. പള്ള നിറഞ്ഞിക്കണ അല്ലേ തന്നെ ആ ഫ്രൂട്ട്സൊക്കെ പാടെ തിന്ന് കഴിച്ചിട്ട്. കാരണം ആ മറ്റേ സമൂസൊക്കെ പാടെ തിന്നപ്പോൾ തന്നെ ഏകദേശം പള്ള നിറഞ്ഞിക്കണ്. ഇഷ്ടം പോലെ ബാക്കിയുണ്ടായി സമൂസ. അപ്പോൾ അത് അടിച്ച് കയറ്റി. എണ്ണക്കടി വേണ്ട വേണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ കാണുമ്പോൾ അങ്ങനെ കഴിച്ചു പോകും, അതാണ് അതിൻ്റെ ശീലം. അപ്പോൾ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി കേട്ടോ നമ്മളെ ഷോപ്പിൽ നിന്ന്. ഇപ്പോൾ ഷോപ്പിൽ നല്ല അടിപൊളി എല്ലാ കൊല്ലം നോമ്പിന് ഇഫ്താർ മീറ്റ് ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഉണ്ടാക്കിയിട്ട് അപ്പം നമുക്ക് പങ്കെടുക്കാൻ പറ്റില്ല, കഴിഞ്ഞ കൊല്ലം ഏതായാലും പങ്കെടുത്തു. അപ്പം ഇന്ന് നമുക്ക് നൈറ്റ് ആയതുകൊണ്ട് അപ്പോൾ ഇനി ആ നേരത്തെ അവർക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ബീഫ് കറി എടുത്തിരുന്നിട്ട് ക്യാൻറ്റീനിൽ നിന്ന് ബീഫ് കറിയും ചിക്കൻ, ഇവിടെ ചിക്കൻ ബിരിയാണി കേട്ടോ, ചിക്കൻ ബിരിയാണി കേട്ടോ നല്ല അടിപൊളിയായിട്ട് പ്ലേറ്റിൽ പാർസലാക്കി കൊണ്ടുവന്നിരിക്കുന്ന രാജേഷ് ഭായി. അപ്പം തന്നെ നമുക്ക് സെവനപ്പ് സെവനപ്പ് നമ്മളെ സമ്മത് കൊടുത്തയച്ചേട്ടോ. സമ്മത് പറഞ്ഞ് സെവനപ്പ് കുടിച്ചിട്ട് നിങ്ങൾ കഴിക്കുക. അപ്പം അടിപൊളിയായിട്ട് നല്ല ബീഫ് കറി, നല്ല ചിക്കൻ ദമ്മിട്ട ബിരിയാണി കേട്ടോ. ദമ്മിട്ട ബിരിയാണിയാണെന്ന് പറഞ്ഞത് മലയാളീസ് ഉണ്ടാക്കിയ ദമ്മിട്ട ബിരിയാണിയാണ്. സെപ്പറേറ്റ് വാങ്ങിയത് കേട്ടോ, ക്യാൻറ്റീനിൽ നിന്ന് വരുത്തിയതല്ല, സെപ്പറേറ്റ് വാങ്ങിയതാണെന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിൻ്റേതായ റേറ്റ് കൊടുക്കും നൂറ്റി നാൽപ്പത്തൊമ്പത് നൂറ്റി മുപ്പത്തൊമ്പത് കേട് നൂറ്റി മുപ്പത്തഞ്ച് കേട് എങ്ങാനായിക്കും കേട്ടോ. പപ്പടം ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ പറയാൻ പറഞ്ഞു പപ്പടം ഉണ്ടായിരുന്നു, തൈരുണ്ടായിരുന്നു, അച്ചാറുണ്ടായില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് എന്തൊക്കെ മാംഗോ ജ്യൂസ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. രാജേഷ് ഭായി പിന്നെ അവിടെ നോമ്പിറക്കാൻ കൂടിയായിരുന്നു ഷോപ്പിലും. അപ്പം ഞമ്മക്ക് ഏതായാലും ഞാൻ നേരത്തെ പോകാൻ പറ്റിയില്ല, നമ്മൾ അന്ന് തന്നെ വൈകി നീച്ചല്ലേ. അപ്പോൾ ഏതായാലും അങ്ങോട്ട് റാഹത്തായി ഏതായാലും ബിരിയാണിയും കഴിച്ചിട്ടോ അൽഹംദുലില്ലാ. ബസ്സിൽ നിന്ന് ആദ്യമായിട്ടായിട്ട് അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് ഏതായാലും രാജേഷ് ഭായി അങ്ങനെ അങ്ങനെ ബസ്സിൽ നിന്ന് ഇരുന്ന് ഒന്ന് കഴിച്ചാനയക്കൂല, കാരണം വൃത്തികേടാക്കുന്ന എഴുതിയിട്ട് പലരും അവിടെ നിന്ന് ചായ കുടിച്ചിരുന്നവർ. അപ്പം അടിപൊളി എന്തായാലും റാഹത്തായി നല്ല ബിരിയാണി എന്നിട്ടോ. ഏതായാലും ഷോപ്പിൽ നിന്ന് തുറക്കാൻ പറ്റാത്ത സങ്കടം മൂപ്പര് ഇവിടെ കൊണ്ടുവന്ന് തീർത്തും. ഏതായാലും മൂപ്പരും ഞാനും പാടെ ലേസ് അടിച്ച് മാറ്റിയിട്ട് അപ്പോൾ നമ്മളെ ക്യാൻറ്റീനത്തെ ചോറ് മഞ്ഞച്ചോറ് ആവുകൊണ്ട് അത് അവിടെ തന്നെ വെച്ചിട്ട, കാരണം അത് തിന്നാൽ പോകില്ല. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ രാജേഷ് ഭായി ഏതൊരു കുവൈത്ത് കൊടുത്തതാണെന്ന് പറഞ്ഞാൽ അടിപൊളി കേട്ടോ. ഇന്ന് വരെ ഞാൻ കഴിച്ചില്ല, നല്ല അടിപൊളി കടി. ഞാൻ ഒരുപാട് കഴിച്ചിട്ടോ, എണ്ണക്കടി അങ്ങനെ കഴിക്കില്ലെന്ന് ആദ്യം തന്നെ പറഞ്ഞില്ല. അപ്പോൾ നല്ല അടിപൊളി കടി ഇട്ടിട്ടും അപ്പോൾ അത് അഞ്ചെണ്ണം കഴിച്ചു. അപ്പോൾ നേരെ ഷോപ്പിലെത്തിയപ്പോൾ നല്ല രാജസ്ഥാനി കറി കേട്ടോ. ഇത് കറി എന്താണെന്ന് എനിക്കൊരു പിടുത്തം കിട്ടില്ല. ഞാൻ കണ്ടപ്പോൾ അത് അയ്യേ എന്ന് പറഞ്ഞു കേട്ടോ. അയ്യേ എന്ന് പറയാൻ കാരണം നമ്മൾ ടൊമാറ്റോ കറിയും പിന്നെ കുബൂസാണ് കൊടുത്തത്. ഇത് കണ്ടോ, രണ്ടു നാല് പേക്ക് ഉണ്ട് സാധനം നമ്മൾ ആലത്തിൻ്റെ അടുത്ത് കൊടുത്താണ്. അപ്പോൾ ആലങ്കീർ എനിക്ക് ഒന്ന് ഒരു ബോക്സ് കറിയും പിന്നെ എന്താ പറയുക കുബൂസും പാടെ തന്നിട്ടോ. അപ്പോൾ പിന്നെ അതാ നമുക്ക് മീൻ പൊരിച്ചുണ്ടായിരുന്നു, ബ്രോസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് കുസാലാണ് സത്യത്തിൽ. പക്ഷേ ബിരിയാണി ഉണ്ടായില്ല. ബിരിയാണി നമ്മളൊന്നും കഴിച്ചിട്ടില്ല. ബിരിയാണി ഷോപ്പിൽ വന്നപ്പോൾ ബിരിയാണി കഴിഞ്ഞേക്കണം. ഏതായാലും ബിരിയാണി വേണ്ടാന്ന് തന്നെ കേട്ടോ. അപ്പോൾ കറി പോളി മക്കളെ, ഈ കറിൻ്റെ ടേസ്റ്റ് എന്താ എനിക്കറിയില്ല. രാജസ്ഥാനി മോഡലാണെന്നാണ് പറഞ്ഞത്.
ഒഴിക്കുമ്പോൾ തന്നെ നമ്മൾ എന്താ ടൊമാറ്റോ സോസ് നല്ല അടിപൊളി കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല ചിക്കൻ കറിക്കാരിലും അടിച്ചാ പൊളി കറി. ഈ കറിൻ്റെ മെനു അറിയണ ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്. രാജസ്ഥാനി രാജസ്ഥാനി ഹോട്ടലിൽ ആരോ കൊടുത്താണെന്ന് പറഞ്ഞു, രാജസ്ഥാനി കറിയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ സാധാരണ ഉപയോഗിക്കണ കറിയായിരിക്കും ഇങ്ങനത്തെ കറി. ഇത് പ്രത്യേകിച്ച് എന്താണ് കൂട്ടിയിരിക്കണമെന്നൊരു ഐഡിയയും കിട്ടില്ല. എന്തായാലും പൊളി ഐറ്റംസ് ആയിരുന്നു കേട്ടോ. ഞാനും നല്ലോണം കഴിച്ചതായാലും ഒരു കുബൂസ് കൂട്ടി കഴിച്ചതായാലും ചിക്കൻ എന്താ ബീഫ് കറിനെക്കാട്ടിലും എനിക്ക് തോന്നി നല്ല അടിപൊളി കറി എന്നിട്ട് മീൻ പൊള്ളിച്ചതും ഉണ്ടായിരുന്നു. അപ്പോൾ മക്കളെ ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം കേട്ടോ. Okay, bye.